തെരുവ് നായകളിൽ നിന്നും സംരക്ഷണമാവശ്യപ്പെട്ട് മുണ്ടോക്ക് റെസിഡൻസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. തെരുവ് നായകൾ പെറ്റ് പെരുകി ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് ഭീഷണിയായിരിക്കുകയാണെന്നും തെരുവ് നായകളിൽ നിന്നും സംരക്ഷണം നൽകാൻ അധികൃതർ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മുണ്ടോക്ക് റെസിഡൻസ് അസോസിയേഷൻ ധർണ നടത്തിയത്. ധർണ അഡ്വക്കേറ്റ് സിജിത്ത് എം ഉദ്ഘാടനം ചെയ്തു. ധർണയിലും പ്രതിഷേധ റാലിയിലും നിരവധി പേർ പങ്കെടുത്തു.
ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് വെച്ച ഈ വളരെ കാലിക പ്രസക്തമായ ഒരു കാര്യമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ കൈവരി പ്രശ്നം മാഹിയുടെ മാത്രം പ്രശ്നമാണെങ്കിൽ ഇപ്പോൾ ഉയർത്തുന്ന ഈ വിഷയം അത് സത്യത്തിൽ കേരളത്തിൽ പോലും ഒതുങ്ങി നിൽക്കുന്നതല്ല. എന്നുവെച്ചാൽ തെരുവ് നായയുടെ വിഷയം, തെരുവ് നായയുടെ വിഷയം മാത്രമല്ല, മാൻ കോൺഫ്ലിക്റ്റ് ആയിട്ടുള്ള മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് അത് നമ്മൾ നിരന്തരം പത്രങ്ങളിൽ കാണുകയാണ്. ആന ചവിട്ടി കൊല്ലുകയാണ് എത്ര ആളുകളെ, അതുപോലെ തന്നെ പുലി പിടിക്കും, അതുപോലെ തന്നെ പന്നികളുടെ കൃഷിനാശം, എന്നാൽ ജീവിതവും ജീവനും നഷ്ടപ്പെടുകയാണ്. ഇവിടെ വരുമ്പോ എന്താ സ്ഥിതി? ഇവിടെ വലിയ വിഷയം, അതിന്റെ തന്നെ മറ്റൊരു വകഭേദം തെരുവ് നായ പ്രശ്നം. ആ തെരുവ് നായ പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാം, വളരെ കൃത്യമായിട്ട് നിയമങ്ങളുണ്ട്. ഒരുപക്ഷെ പലർക്കും അത് അനി അറിയാത്തതോ അറിയാത്തത് കൂടിയാണ് ഈ വിഷയങ്ങൾ ഇങ്ങനെ പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ നമ്മൾ ഇപ്പം നോക്കുക, വളരെ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ ഒരു തെരുവ് നായ ഒരു മനുഷ്യനെ ആക്രമിച്ചാൽ അവിടെ ഒരു കേസും ഇല്ല, ഒരു ഒഫൻസും ഇല്ല. തിരിച്ചൊരു മനുഷ്യൻ തെരുവ് നായയുമായിട്ട് എന്തെങ്കിലും സംഘർഷത്തിൽ വന്ന അവിടെ കേസും വന്നു, അതുപോലെ തന്നെ ഒഫൻസും വന്നു. ഇത് ശരിയാണോ എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായി ഉയർത്തേണ്ട ഒരു കാലമായിട്ടുണ്ട്. നമ്മളെ ഭരണഘടനയിൽ we the people of India എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ ജനങ്ങൾ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന ഭരണഘടനയിൽ തുടങ്ങുന്ന നമ്മുടെ ഇന്ത്യയിൽ ആർക്കാണ് പ്രാതിനിധ്യം കിട്ടുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് പ്രാതിനിധ്യം, എന്തിനാണ് പ്രയോറിറ്റീസ് എന്ന് നമ്മൾ പലപ്പോഴും വളരെ കൃത്യമായിട്ട് ചിന്തിച്ച് നമ്മളെ കോടതി ഉൾപ്പെടെ പരിശോധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്.
ഈ റെസിഡൻസ് അസോസിയേഷൻ ഈ ഒരു ഈ ഒരു പ്രശ്നം, ഈ ഒരു സ- സമയത്താണ് ഈ ഒരു വിഷയം ഏറ്റെടുക്കുന്നതും ഈ നമ്മുടെ നാടിന് ഇങ്ങനെ വലിയ ഗുരുതരമായ രീതിയിൽ ഒരു പ്രശ്നമുണ്ടെന്നും അതിനെ അഡ്രസ് ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ടെന്നും.
മുണ്ടോക്ക് പഴയ പോസ്റ്റോഫീസ് കവലയിൽ നിന്ന് പുറപ്പെട്ട പ്രതിഷേധ പ്രകടനം മാഹി അഡ്മിനിസ്ട്രേറ്ററുടെ ഓഫീസിനു മുന്നിലെത്തി പ്രതിഷേധം അറിയിച്ച ശേഷം മുണ്ടോക്കിൽ സമാപിച്ചു. തുടർന്ന് മുണ്ടോക്ക് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് പള്ളയൻ പ്രമോദിന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണയിൽ J F R A president Shaji Pinakkatt, പൊതുപ്രവർത്തകരായ ചന്ദ്രഹാസൻ, K E Mammu, K C Nikhilesh, മുൻ കൗൺസിലർ സൈനബ, അജിത പവിത്രൻ, കവിയും സാമൂഹിക പ്രവർത്തകനുമായ രാജേഷ് പനങ്ങാട്ടിൽ, എം ആർ എ മുൻ president Ahmed T P, M R A executive അംഗം ജസീമ മുസ്തഫ എന്നിവർ ആശംസകർപ്പിച്ചു സംസാരിച്ചു. M R A secretary Abdul Gafoor സ്വാഗതവും M R A treasurer Haris V M നന്ദി.